ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഓരോ കഷ്ണം മുന്തിരി എടുത്തോട്ടോ. ഇതുകൊണ്ട് എന്താ നിൽക്കുന്നതെന്നല്ലേ, ഞാനൊരു കുഞ്ഞൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. കുഞ്ഞു സംഭവമല്ല, വലിയ സംഭവമാണ്. അപ്പോൾ അതിന് ഞാനിതാ ഒരു കുഞ്ഞു പൈനാപ്പിൾ, ഒരു പകുതിയുടെ പകുതി ഉള്ളൂ കേട്ടോ. കുറച്ച് സവോളയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ മുന്തിരിയാണ്. ഇതുകൊണ്ട് എന്താ പരിപാടി എന്നല്ലേ, അപ്പോൾ അത് ശരിയാക്കി തരാം. അതായത് നമ്മൾ പൈനാപ്പിളും മുന്തിരിയും കൊണ്ടൊരു മോരുകറി പച്ചടി ഒക്കെ പറയും. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി പോലെ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഒന്ന് അടുപ്പിൽ നമ്മുടെ പൈനാപ്പിളും സവോളയും കൂടി നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ നമുക്ക് നമ്മുടെ എന്താ പറയുക, പൈനാപ്പിളൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ചട്ടി ഇച്ചിരി ചൂടാകാൻ ഇച്ചിരി സമയം എടുക്കും, എന്നാലും കുഴപ്പമില്ല. ഞാനിത് അതിലേക്ക് വെക്കാം, കുറച്ച് കുറഞ്ഞിടാം. പൈനാപ്പിൾ സവോള, ഒരു സവോളയാണേ. അത് ഞാൻ ചുമ്മാ അഞ്ചാം പുറഞ്ച അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം അതിനെ ഞാൻ അങ്ങോട്ടേക്ക് വെച്ചു. നമുക്ക് ഒരു ഞാണിന്മേൽ കളി, പാത്രത്തിൽ നിന്ന് വെള്ളം താഴെ പോകാൻ പാടില്ല. ഓക്കെ, നമുക്കതൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ പൈനാപ്പിൾ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ, ഒരു ഒന്നര മുറി ഇല്ല കേട്ടോ, ഒരു മുറി കുറച്ചുകൂടെ തേങ്ങ എടുത്തു, കുറച്ച് ജീരകം എടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തു. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരി മുളക് ആവശ്യം വരും, അത് അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ പൈനാപ്പിൾ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്തിരി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മുന്തിരി, അത് ഇനിയിപ്പോൾ എന്തായാലും വെച്ചിട്ട് കാര്യം മൊത്തം കൂടി ഇടാം. അപ്പോൾ നമ്മുടെ മുന്തിരിയും പൈനാപ്പിളും കൂടി ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. ഞാൻ അപ്പോഴത്തേനും നമ്മുടെ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ഒരു 3-4 വെളുത്തുള്ളി, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അരച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് മൂടി കൊടുക്കാം, ഒന്ന് തിളച്ചൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമ്മുടെ മുന്തിരിയും പൈനാപ്പിളും സെറ്റായിട്ടുണ്ട് കേട്ടോ. വെന്ത് കളറൊക്കെ മാറി വന്നത് കണ്ടോ? ഒന്ന് ക്ലോസ് ചെയ്ത് കാണിക്കൂ കുട്ടി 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 നോക്കി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരച്ച് വെച്ചേക്കണ അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. അങ്ങനെ ഇതൊന്ന് കഴുകി ഒഴിക്കട്ടെ കേട്ടോ.
പൈനാപ്പിൾ വേകുന്നതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കല്യാണങ്ങൾക്കൊക്കെ കിട്ടുന്ന ഒരു പുളിശ്ശേരിയാണ് ഇത്. സദ്യയുടെ കൂടെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു തരം പുളിശ്ശേരിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീട്ടിൽ ചീത്തയാവത്തൊന്നുമില്ല, 2-3 ദിവസം ഇരിക്കും. നല്ല ടേസ്റ്റാണ്. മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും. നമുക്ക് അപ്പോഴത്തേനും ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമുക്കിതൊന്ന് താളിക്കാനുള്ള പരിപാടികൾ തുടങ്ങാമേ. കടുക് പൊടിച്ചിടാം. തിളച്ചു കേട്ടോ, നന്നായിട്ട് ഇതുണ്ടോ. എനിക്ക് ഇങ്ങനെ പൈനാപ്പിൾ പച്ചടി എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ മുന്തിരി ഇട്ട് വെക്കുന്നത് പിന്നെ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെയാണ് എനിക്കിപ്പോൾ ഈ കറി വെക്കാനുള്ളൊരു പ്രവണത വന്നത്. നമ്മുടെ നാട്ടിൻപുറത്തുള്ള അത്യാവശ്യം ഒട്ടുമിക്ക ഫുഡും എനിക്ക് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. മാമ്പഴ പുളിശ്ശേരി, മോരുകറി, പിന്നെ മാങ്ങാക്കറി, അങ്കമാലി മാങ്ങാക്കറി, ചിക്കൻ കറി, ബീഫ് കറി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ ഉണ്ടാക്കും കേട്ടോ. നന്നായിട്ട് ഉണ്ടാക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നേരെ എടപ്പള്ളിക്ക് വണ്ടി കയറിക്കോളൂ, വന്നോളൂ. നമ്മുടെ എണ്ണ, കുറച്ച് എണ്ണ ഇതിൽ പപ്പടം കാച്ചിയ എണ്ണയാണ് കേട്ടോ ഞാൻ അത് തന്നെ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു കുറച്ച് എണ്ണയും കൂടെ നമുക്ക് ഒഴിക്കാം. നമ്മുടെ പുളിശ്ശേരി സെറ്റായിട്ടുണ്ട് തിളച്ച്. ഞാൻ ഇതിലേക്ക് നമ്മുടെ മോര് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല കുറുക്കി വേണമെങ്കിൽ എടുക്കാമേ. ഞാൻ കുറച്ച് ലൂസായിട്ടാണ്, ഇവിടെ നമുക്ക് ഇച്ചിരി ലൂസാക്കി ആയിട്ട് ഇങ്ങനെ ഒഴിച്ച് കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് മോരാണ് കേട്ടോ, തൈരല്ല മോരാണേ. അത് പാകത്തിന് നമ്മളങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിളപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി ഓഫ് ചെയ്യണേ, ചൂടായിട്ട് നമ്മുടെ ചട്ടി ഇവിടെ പോയിരുന്നു. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവയും കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇതാണല്ലോ, കടുക് പൊട്ടി കഴിയുമ്പോൾ കുഞ്ഞുള്ളിയും വേപ്പിലയും കൂടി ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കട്ട തൈരൊക്കെ ഒഴിച്ച് വരുവാണെങ്കിൽ നല്ല കട്ടയ്ക്കൊക്കെ നമുക്ക് സെറ്റാക്കി. ഇത് ഞാൻ മോരായിട്ട് കണ്ടോ കുറച്ച് ലൂസ് ഇത് ഇവിടെ ഇരുന്ന് കുറുകും കേട്ടോ.
ഒരു ഇടയ്ക്കൊരു കോള് വന്നിട്ട് ഞാൻ പോയതാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഞാനത് കുറച്ച് 2 വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ടേ. അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ മൂത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് നമുക്കിതിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. പുളിശ്ശേരി റെഡി. ടേസ്റ്റ് ഞാൻ തന്നെ നോക്കിയിട്ട് പറയുമ്പോൾ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞ നുണയായി. ഞാൻ ഉള്ളതുള്ളതുപോലെ പറയുന്ന ഒരാളാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. കുഴപ്പമില്ല, ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. ഞാൻ എന്നും വെക്കണ ആ ഒരു സംഭവം അത്രയ്ക്ക് സെറ്റായില്ല. പിന്നെ നമ്മുടെ മുന്തിരി മധുരം കുറവായിരുന്നു. നല്ല മധുരമുള്ള മുന്തിരിയാണെങ്കിൽ നല്ല ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായേനെ. അപ്പോൾ സെറ്റായി. അപ്പോൾ സെറ്റ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി കറിയാണേ, സൂപ്പർ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.